തുടർച്ചയായ 6 സെഷനിലും ശക്തമായ മുന്നേറ്റത്തിലാണ് കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരികൾ. ഇന്ന് 2000 രൂപയും മറികടന്നാണ് വ്യാപാരം ചെയ്യുന്നത്. കഴിഞ്ഞ 6 സെഷനുകൾ കൊണ്ട് ഏകദേശം 35% മുന്നേറ്റം രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചിരുന്നു. ശക്തമായ ബൈയിങ് ഇൻട്രസ്റ്റ് ആണ് ഓഹരിയിൽ കാണുന്നത്. എന്നാൽ പ്രമുഖ ബ്രോക്കറേജായ കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിലെ അനലിസ്റ്റുകൾ ഓഹരി നിലവിലെ ലെവലിൽ നിന്നും ഏകദേശം 60 ശതമാനത്തോളം ഇടിയുമെന്നാണ് കരുതുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും കുതിക്കുന്ന ഓഹരി ഇടിയുമെന്ന് പറയുന്നത്? അനലിസ്റ്റുകൾ ഇതിനായി നൽകുന്ന വ്യൂ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസമാണ് കമ്പനി അവരുടെ നാലാം പാദ ഫലങ്ങൾ പുറത്തുവിട്ടത്. ലാഭം ഇയർ ഓൺ ഇയർ 10.8% വർധനവാണ് രേഖപ്പെടുത്തിയത്. വരുമാനവും ഇയർ ഓൺ ഇയർ 37% ഉയർന്ന് 1758 കോടി രൂപയിലെത്തിയിരുന്നു. എന്നാൽ എബിറ്റ്ഡ 7.6% ഇടിഞ്ഞിരിക്കുന്നു. മാർജിനും 730 ബേസിസ് പോയിന്റ് കുറഞ്ഞ് 15.4 ശതമാനത്തിലെത്തി. ഇവിടെ മറ്റ് പാരാമീറ്ററുകൾ പ്രതീക്ഷയ്ക്കനുസൃതമായിരുന്നെങ്കിലും മാർജിനുണ്ടായ കുറവ് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറവാണെന്ന് കാണാം. പ്രൊവിഷൻ ഉയർന്നതാണ് മാർജിനിൽ ഇത്തവണ എഫക്ട് ചെയ്തിരിക്കുന്നത്. എങ്കിലും അതർ ഇൻകം വർദ്ധിച്ചതുകൊണ്ട് ലാഭത്തിൽ ഇത് കാര്യമായി പ്രതിഫലിച്ചിട്ടുമില്ല. INS Vikrant, INS Vikramaditya എന്നീ നാവൽ റിപ്പയർ കോൺട്രാക്റ്റുകൾ ലഭിച്ചതാണ് പോയ സാമ്പത്തിക വർഷം കമ്പനിയുടെ വരുമാനത്തെ പിന്തുണച്ചത്. ഇതൊരു വൺ ടൈം ഓർഡറാണ്. അതായത് ഭാവിയിൽ സ്ഥിരമായ വരുമാനം ജനറേറ്റ് ചെയ്യുന്നതിന് പറ്റിയ കരാറുകളല്ല. പുതിയ കോൺട്രാക്റ്റുകൾ ലഭിച്ചാൽ മാത്രമേ സ്റ്റേബിളായ റവന്യൂ ഫ്ലോ ഉണ്ടാവുകയുള്ളൂ. പുതിയ നേവൽ കോൺട്രാക്റ്റുകൾ നിലവിൽ കമ്പനിക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് അടുത്ത കൺസേൺ. കഴിഞ്ഞ 2 വർഷമായി കമ്പനിക്ക് മേജറായ കരാറുകളൊന്നും ലഭിച്ചിട്ടില്ല. മുൻപ് ഇന്ത്യൻ നേവി 3 ആക്റ്റീവ് എയർക്രാഫ്റ്റ് കാരിയേഴ്സിന് വേണ്ടി ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പദ്ധതി അവർ ക്യാൻസൽ ചെയ്തു. രണ്ടാമത്തെ തദ്ദേശീയ എയർക്രാഫ്റ്റ് കാരിയർ നിർമ്മിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് കമ്പനിയുടെ വരുമാന വളർച്ച കുറയുന്നതിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ വരും സാമ്പത്തിക വർഷങ്ങളിലെ ഏർണിംഗ്സ് പെർ ഷെയർ കുറയാൻ സാധ്യതയുണ്ട്. ഇനിയൊരു സാധ്യത വരുന്നത് കൊറിയൻ ഷിപ്പ് ബിൽഡേഴ്സ് ആയിട്ടുള്ള ഹ്യൂണ്ടായ് ഹെവി ഇൻഡസ്ട്രീസ് ദുബായിലെ ഷിപ്പ് റിപ്പയർ കമ്പനി ആയിട്ടുള്ള ഡ്രൈഡോക്ക് വേൾഡ് പോലുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ സ്ഥിതിയിൽ മാറ്റമുണ്ടായേക്കാം. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിലവിൽ കൊട്ടക് സെക്യൂരിറ്റീസ് ഓഹരി വില കുറഞ്ഞേക്കുമെന്ന് വിലയിരുത്തുന്നത്. 850 രൂപയിലേക്ക് ഇടിയുമെന്നാണ് കരുതുന്നത്. അതായത് ഏകദേശം 60 ശതമാനത്തോളം ഇടിവ് ഓഹരിക്കുണ്ടാകുമെന്ന് കരുതുന്നു. മറ്റൊരു ബ്രോക്കറേജായ ആന്റിക് ഓഹരിക്ക് ഹോൾഡ് എന്ന ശുപാർശ നൽകുന്നുണ്ട്. ടാർഗറ്റ് വില 1640 രൂപയ്ക്ക് ഉയർത്തിയിട്ടുണ്ട്. 2028 സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവിൽ 14% CAGR വളർച്ച വരുമാനത്തിൽ കൈവരിക്കുമെന്നാണ് ആന്റിക് കരുതുന്നത്. ഹോൾഡ് എന്ന ശുപാർശയുടെ അർത്ഥം നിലവിൽ ഓഹരി കൈവശമുള്ളവർക്ക് അത് ഹോൾഡ് ചെയ്യാമെന്നാണ്. ഇവിടെ പുതിയ ഓഹരികൾ വാങ്ങിക്കാൻ നിർദ്ദേശിക്കുന്നില്ല. നിലവിലെ കറന്റ് മാർക്കറ്റ് പ്രൈസിനേക്കാളും കുറഞ്ഞ ടാർഗറ്റ് വിലയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിനു മുൻപുള്ള മറ്റൊരു വീഡിയോയിലും നമ്മൾ കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിക്ക് കറന്റ് മാർക്കറ്റ് പ്രൈസിനേക്കാൾ താഴ്ന്ന ടാർഗറ്റ് പ്രൈസ് സൂചിപ്പിച്ചിരുന്നു. ഇവിടെ ഉദ്ദേശിക്കുന്നത് ആന്റിക് എന്ന ബ്രോക്കറേജിലെ അനലിസ്റ്റുകൾ ഓഹരി ഓവർ വാല്യൂഡ് ആണെന്ന് കരുതുന്നു. ഓഹരിയുടെ ഫെയർ വാല്യൂ 1640 രൂപയാണ് എന്നാണ് അവർ അനുമാനിക്കുന്നത്.
ഇപ്പോൾ ഓഹരി എക്സ്പെൻസീവായി തുടരുന്നതിനാൽ ഓഹരിക്ക് ഡൗൺ സൈഡ് റിസ്ക് ഉണ്ട് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പൊസിഷൻ എക്സിറ്റ് ചെയ്യാനും ഇവിടെ പറയുന്നില്ല. അതിനർത്ഥം ഓഹരിയിൽ വലിയ ഇടിവുണ്ടാകില്ല, മറിച്ച് ചെറിയ കറക്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ്. അതിനാൽ ഷോർട്ട് ടേമിൽ ഒരു കറക്ഷൻ സാധ്യത തള്ളിക്കളയരുത് എന്നാണ് അനലിസ്റ്റുകൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ ലെവലിൽ ഫ്രഷ് ബൈയിങ് ആയി കൺസിഡർ ചെയ്യുന്നത് ഉചിതമല്ല എന്നുകൂടി ഇത് ഉദ്ദേശിക്കുന്നു. പുതിയതായി ഓഹരിയിൽ പൊസിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ വെയിറ്റ് ആൻഡ് വാച്ച് മോഡ് സ്വീകരിക്കണമെന്ന് സാരം. ആന്റിക്കിലെ അനലിസ്റ്റുകൾ കമ്പനിയുടെ വരുമാന വളർച്ച ഹെൽത്തിയായി തുടരുന്നുണ്ടെന്ന് പറയുന്നു. ഷിപ്പ് റിപ്പയർ ബിസിനസ് പ്രോഫിറ്റബിലിറ്റി വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത് 2800 കോടി രൂപയുടെ ക്യാപെക്സ് വിനിയോഗിച്ചതായി കാണാം. ഇത് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഡിപ്രിസിയേഷൻ വർദ്ധിക്കുന്നതിന് കാരണമായേക്കാം. ഇനി ഹോൾഡ് റെക്കമെൻഡേഷൻ നൽകാൻ മറ്റൊരു കാരണം കമ്പനിക്ക് നിലവിൽ 22,500 കോടി രൂപയുടെ ഓർഡർ ബുക്കാണുള്ളത്. പക്ഷേ Mazagon Dock, Garden Reach Ship Builders എന്നിവ വെച്ച് നോക്കുമ്പോൾ ഓർഡർ പൈപ്പ് ലൈൻ മ്യൂട്ടഡ് ആണെന്ന് കാണാം. അതുകൊണ്ട് ഈ കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ അണ്ടർ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ അനുമാനിക്കുന്നു. ഈ അനലിസ്റ്റുകളുടെ വ്യൂ ആണ് ഇവിടെ വ്യക്തമാക്കിയത്. ഇതല്ലാതെ 5 അനലിസ്റ്റുകൾ 3 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും ഒരു അനലിസ്റ്റ് സെൽ എന്ന ശുപാർശയുമാണ് നൽകുന്നത്.